വാണ്ടഡ് ആയൊരു ഡിസിഷൻ എന്ന അർത്ഥത്തിൽ ആടുജീവിതം ചെയ്യാന്നൊരു ഡിസിഷൻ എടുത്തത് എങ്ങനെ So when he first approached me, I think uh, he told about the book um, and how famous the book is and I was just, uh, all the people whom I met, as

ഒരു കഥ നോവൽ അത് ഞാൻ സിനിമയായി കാണുന്നത് പോലെ തന്നെ ഇത് വായിച്ചിട്ടുള്ളവരൊക്കെ അവരുടെ മനസ്സിൽ ഒരു വിഷം കോറിയിട്ടിട്ടിരിക്കുന്നു എന്നുള്ള വെല്ലുവിളിയാണ് ആദ്യം ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ഇതിന്റെ സമയം എനിക്ക് തോന്നുന്നു അതൊരു ഒരു വലിയൊരു ചാപ്റ്റർ ആണ് അതിനെ കുറിച്ച് സംസാരിക്കുന്നത് എങ്ങനെയാണ് ഒരു ഒരു നോവൽ തിരക്കഥയാകുന്നു എന്നുള്ളത് തന്നെ കാരണം രണ്ട് നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിലായിട്ട് ഒരു മൂന്നര വർഷക്കാലത്തെ ജീവിതം പറഞ്ഞ് ഓരോ നാൽപ്പത്തി മൂന്ന് അധ്യായങ്ങളിലായി പറഞ്ഞ ഒരു നോവൽ ഒരു സിനിമയാക്കണമെങ്കിൽ ഒരു ഒൻപതോ പത്തോ മണിക്കൂറുകൾ വേണ്ടി വരുന്നതാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഫസ്റ്റ് എഡിറ്റ് തന്നെ മൂന്നര മണിക്കൂറ് ആണ് ഉള്ളത് അപ്പോൾ അതിൽ നിന്നാണ് ഒരു മൂന്നര മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അതിനെ മറ്റു ലെന്തൊക്കെ കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പം അതെ അത് പിന്നീട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നതാണ് കാരണം അത്രയധികം അതിനുവേണ്ടി പ്രത്യേകിച്ച് രാജ്യം എല്ലാ രാജുവിനോടുള്ളൊരു ക്രൂരതകളാണല്ലോ ഞാനിപ്പോഴും ഒരു ഭയങ്കരമായ ഒരു രക്ഷപ്പെടലും ഓട്ടത്തിൽ ഓടുന്ന വയ്യാത്ത കാലും വെച്ച് ഓടുമ്പോൾ മണൽ മണൽക്കാട് മണൽ മരുഭൂമി മണൽക്കാട് എന്ന് പറയാനാണ് ഈ മണൽക്കാട്ടില് പെട്ടെന്ന് നോക്കുമ്പോൾ രാജു തട്ടി തട്ടിമറിഞ്ഞ് വീഴുന്നു അപ്പൊ ഞങ്ങള് വിചാരിച്ച അത് ചിലപ്പോൾ ഒരു അഭിനയത്തിന്റെ ഭാഗമാണോ എന്ന് വിചാരിച്ചു എഴുന്നേറ്റ് എന്ന് ചീത്ത വിളിക്കുന്ന കണ്ടപ്പോഴാണ് ചില അഭിനയമല്ല ആ ഇതിന്റെ ഇടയിൽ ഒരു വലിയ കല്ല് കിടന്ന് അതിൽ തട്ടി വീഴുക ആരെങ്കിലും വിചാരിക്കോ ഈ മരു മരുഭൂമിയിലെ ഒരു പാർക്കല്ലോ അത് ഏതോ ഒരു മാർക്ക് ചെയ്യാനോ ഒരു ലോറിക്ക് മാർക്ക് ചെയ്യാൻ ഏതോ ഒരു അസ്റ്റാറിട്ടിട്ടാണ് അപ്പൊ പക്ഷെ ഇതൊന്നും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല അത് മറ്റൊരു മീഡിയ കൂടെ ആയിരിക്കും കാണും അപ്പൊ ഏറ്റവും ആദ്യത്തെ ചലഞ്ച് ചോദ്യത്തിന്റെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വായിച്ച പുസ്തകം വായിച്ചിട്ട് അങ്ങനെ കാണാനിരിക്കുന്ന ഒരു പ്രേക്ഷകനാണ് ആ പ്രേക്ഷകന്റെ ചാലഞ്ചിനാണ് എൻ്റെ ആദ്യത്തെ വെല്ലുവിളിയായിട്ട് ഞാൻ ഏറ്റെടുക്കേണ്ടത് കാരണം നിങ്ങൾ കാണാത്ത എന്നാൽ അതിനോടൊപ്പം നിൽക്കുന്ന തരത്തിലുള്ള വിഷലുകളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒരു റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വെല്ലുവിളി വെല്ലുവിളി അതുതന്നെയാണ് എൻ്റെ ഏറ്റവും വെല്ലുവിളി അതുകൊണ്ട് തന്നെ ഒരു ജീവിതം പുസ്തകമായപ്പോൾ ഒരുപാട് ബെന്യാമിൻ അതിൻ്റെ അകത്ത് മാറ്റങ്ങളിലൂടെ കൊണ്ടുവന്നു ഒരുപാട് ബെന്യാമിനായിട്ട് എഴുതി എഴുതി ചേർന്നു അത് ഒരു സാഹിത്യത്തിൽ നിന്ന് സിനിമയിലേക്ക് മാറുമ്പോൾ എനിക്ക് പല രംഗങ്ങളും കാണിക്കാൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒരു ഒരു പാരഗ്രാഫിൽ സൈനുവിനെ കുറിച്ച് പറഞ്ഞു ചിലപ്പോൾ നാലോ അഞ്ചോ സീനുകളിലായിട്ട് എനിക്ക് പറയാൻ പറ്റുമായിരിക്കും അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരുടെ റിലേഷനെ കുറിച്ച് അപ്പം അദ്ദേഹം പറയാതെ പോയിരിക്കുന്ന കാര്യങ്ങളെ കൂടുതൽ പറയാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അദ്ദേഹം കാണാതെ പോയിട്ടുള്ള മരുഭൂമിയുടെ ജീവിതം കൂടുതൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് അപ്പം അത്തരത്തിലുള്ള എങ്കിൽ മാത്രമേ അതൊരു എക്സ്പീരിയൻസ് ആകത്തുള്ളൂ അല്ലെങ്കിൽ ഒരു ആണ് പുസ്തകത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ ഡോക്യൂമെൻറ്റേഷനല്ല ആടുജീവിതം എന്ന് പറയുന്നത് ആടുജീവിതത്തിന് ഒരു ഐഡന്റിറ്റി ഉണ്ട് ഞാൻ പൂർണ്ണമായും ആ കഥയെ ബേസ് ചെയ്തിട്ട് ഉള്ളതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം അതൊക്കെ പിന്നീട് വലിയ ഡിസ്കഷൻസിലേക്ക് വരാവുന്ന ഒരു ഇതായിട്ട് ഞാൻ കരുതുന്നു telecast pad